ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്, ഇപ്പോഴത്തെ നിങ്ങളോടുള്ള താല്പര്യം എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ജസ്റ്റ് രണ്ട് പൈൽസ് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇന്റ്യൂഷനോട് ചോദിച്ചതിന് ശേഷം 3 തവണ ശ്വാസം വലിച്ച് വിട്ടതിന് ശേഷം നിങ്ങൾക്ക് പൈൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് ഫസ്റ്റ് പൈൽ, ഇതാണ് സെക്കൻഡ് പൈൽ. നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ്. അതായത് ഈ ഒരു പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണെന്ന് നോക്കാം. ഓക്കെ, I think ഈ ഒരു നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കുറേ അധികം തടസ്സങ്ങൾ, കുറേ അധികം ചലഞ്ചസ്, കുറേ അധികം പ്രശ്നങ്ങൾ, കുറേ അധികം നെഗറ്റിവിറ്റീസ്, കുറേ അധികം ഫാമിലി ഇഷ്യൂസ്, കുറേ അധികം ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, കാർമിക് സിറ്റുവേഷൻസ്, ഇതൊക്കെ നേരിട്ട് നിൽക്കുന്ന സമയമായാൽ പോലും ഇതെല്ലാം പെട്ടെന്ന് മാറും. ഡിവൈൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ വ്യക്തി ആരാണോ ഈ ഒരു വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. I think ഇതൊരു കാർമിക് സിറ്റുവേഷൻ ആയിരിക്കാം. I think നിങ്ങളുടെ ഈ വ്യക്തിക്ക് നിങ്ങളോട് വരണം എന്ന ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളടുത്തോട്ട് ഈ വ്യക്തി ഒന്നും, സത്യം പറഞ്ഞാൽ ഈ വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഒരു ട്രാപ്പഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. എന്ത് ചെയ്ത് കഴിഞ്ഞാലും ആ വ്യക്തിക്ക് നിങ്ങളടുത്തോട്ട് ഈ ഒരു ടൈം വരാൻ പറ്റാത്ത സിറ്റുവേഷൻ, കുറേയധികം നെഗറ്റിവിറ്റീസ് ഉണ്ട്, കുറേയധികം പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ഇവിടെ ഇവിടെയൊക്കെ തടസ്സങ്ങളാണ്. പക്ഷേ മുന്നോട്ട് പോകുന്ന ഗതി, ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിലും ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അവിടെ തടസ്സപ്പെടുത്തി അവിടെ ഇരിക്കുന്നൊരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതേ കണക്ക് തന്നെ മുന്നോട്ട് പോകും തോറും ഇടിഞ്ഞു വീഴുന്ന പാലം പോലും, നടപ്പാത പോലും ഇടിഞ്ഞു വീഴുന്നൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. പോകുന്ന സമയത്തൊക്കെ വലയം ചെയ്ത് വെച്ചേക്കുന്നൊരു സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്തൊക്കെയോ ഡിവൈൻ ടൈമിൽ മാത്രം മാറാനുള്ളൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഫസ്റ്റ് പൈ ചൂസ് ചെയ്ത ആൾക്കാരുടെ സിറ്റുവേഷൻ. ഓക്കെ, നമുക്ക് നോക്കാം. ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത വ്യക്തികളുടെ സിറ്റുവേഷൻ. ഓക്കെ, ഈ സമയം ഈ വ്യക്തിക്ക് നിങ്ങളടുത്ത് സംസാരിക്കണം അല്ലെങ്കിൽ നിങ്ങളടുത്ത് ചാറ്റ് ചെയ്യണം എങ്കിൽ ഉണ്ടെങ്കിൽ പോലും, ത്രോട്ട് ചക്ര ഉണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞ ബ്ലോക്കേജ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഏതോ ഒരു വ്യക്തി ഒരു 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 നെഗറ്റിവിറ്റീസ് അല്ലെങ്കിൽ ആരെയും ഒരു ലൂപ്പിലാക്കി കിടക്കുന്ന ഒരു സിറ്റുവേഷനായിട്ടാണ് കാണാം. എന്തൊക്കെ പ്രശ്നങ്ങൾ ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് മാനസികപരമായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇതൊരു ബ്ലോക്കേജ് ആയിട്ട് കിടക്കുന്നു. നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി ആ വ്യക്തി തിങ്ങി നിൽക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ചില സമയത്ത് ഈഗോ സമ്മതിക്കുന്നില്ല, ചില സമയത്ത് അവരുടെ നെഗറ്റിവിറ്റീസ് കയറിയതിന് ശേഷം ഫുള്ളി ടോട്ടലി ബ്ലോക്കേജ് ആവുന്നുണ്ട്. I think ഭയങ്കരമായിട്ടുള്ള സിറ്റുവേഷൻസ് ഈ ഒരു ടൈമിൽ നിങ്ങളുടെ റിലേഷൻ അല്ലെങ്കിൽ റിലേഷനായ ആ വ്യക്തിയുടെ എനർജി പോലും നിങ്ങൾക്ക് കിട്ടത്തില്ല, ചിന്താഗതി പോലും നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം ഇത് ഡീവേർട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രികാലങ്ങളിൽ നിങ്ങളെ ചന്ദ്രനെ നോക്കി ആലോചിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഈ വ്യക്തി ഭയങ്കരമായിട്ടും എന്താ പറയുക, സെക്ഷുവലി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, ഫിസിക്കലി നിങ്ങളെ ഭയങ്കരമായിട്ടും നിങ്ങളടുത്ത് വേണം, നിങ്ങളോടൊപ്പം ഇരിക്കണം എന്നൊക്കെ രാത്രികാലങ്ങളിൽ ഭയങ്കരമായിട്ടും സ്വപ്നം കാണുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. മറ്റു പലരും ഈ വ്യക്തിയെ തേടി വരുന്നുണ്ട്. ഓഫീസുകളിലായാലും അല്ലെങ്കിൽ റിലേഷനുകാരായാലും കുറേ അധികം വ്യക്തികൾ ഈ വ്യക്തിയെ ആരാധിക്കുന്നുണ്ട്, ഈ വ്യക്തിയുടെ അടുത്തോട്ട് വരുന്നുണ്ടെങ്കിൽ പോലും, ഈ വ്യക്തി നിങ്ങളെ ഭയങ്കര ബ്രൈറ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു ടൈമിൽ ടോട്ടലി എനർജി ബ്ലോക്കേജ് ആണ്. എനർജി ബ്ലോക്കേജ് എന്ന് പറയുമ്പോഴത്തേക്കും എനർജിയിലായിരിക്കാം, സിറ്റുവേഷനിലായിരിക്കാം, ബോഡിയിലായിരിക്കാം, എന്തൊക്കെ എഫക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. I think നിങ്ങൾ തമ്മിലുള്ളൊരു റീജോയിനിങ് ഉണ്ടാവുന്നൊരു സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റുന്നു. ഫാമിലി പരമായിട്ടുള്ള എന്തൊക്കെയോ റീജോയിനിങ് കാണാൻ പറ്റുന്നുണ്ട്. ഫ്രണ്ട്സ് പരമായിട്ടുള്ള റീജോയിനിങ്, ഒരു ഹാപ്പിനെസ് സെലിബ്രേഷൻ കാണാൻ പറ്റുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ ആരെയാണോ മനസ്സിൽ ഉദ്ദേശിച്ചത് ആ വ്യക്തി I think നിങ്ങളുടെ ലൈഫിലേക്ക് വിത്ത് നെക്സ്റ്റ് ഫ്യൂ വീക്സിനുള്ളിൽ വരാൻ ചാൻസ് ഉണ്ട്. ഒരു പീസ്ഫുൾ ആയിട്ടൊരു റെസൊല്യൂഷൻ, മാനസികപരമായിട്ടുള്ള സന്തോഷം, ഒരു കളർഫുൾ ആയിട്ടൊരു ലൈഫ് ഡിവൈൻ ടൈമിൽ വരാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഇൻ the near ഫ്യൂച്ചറിൽ ഈ വ്യക്തി എന്തായാലും നിങ്ങളുടെ ലൈഫിലോട്ട് വന്നേ പറ്റുള്ളൂ. കാർമിക് തീർക്കാനായാലും റിലേഷൻ എൻഡാക്കാനായാലും എന്തായാലും ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ടായാലും നിങ്ങളുടെ അടുത്തോട്ട് ഈ വ്യക്തിക്ക് വന്നേ പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിന് പുറമെ ആർക്കെങ്കിലും personal reading താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ഈ ഒരു പൈൽ, രണ്ടാമത്തെ പൈൽ. ഓക്കെ, അടുത്ത രണ്ടാമത്തെ പൈൽ, അതായത് ഈ ഒരു പൈൽ, സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തി സിറ്റുവേഷൻസ് എന്തൊക്കെയാണ്? ഓക്കെ, I think ഈ ഒരു വ്യക്തി ഇപ്പോൾ ആലോചിക്കുന്നൊരു സിറ്റുവേഷൻ, ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരു ലെസൺ സ്റ്റേജാണ്. ഈ വ്യക്തി എന്ന് പറയുന്നത്, നിങ്ങളുടെ റിലേഷൻ എന്ന് പറയുന്നത് ഫാമിലിക്ക് കൂടുതലും വാല്യൂ കൊടുക്കുന്നൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വ്യക്തി ഭയങ്കരമായിട്ടുള്ള എന്തോ ഒരു ലൂപ്പിൽ പെട്ടുപോയി, എന്തോ ഒരു ഡിസിഷനിൽ പെട്ടുപോയി, എന്തോ ഒരു വേറൊരു വ്യക്തിയുടെ ലൈഫിലോട്ട് പെട്ടുപോയി, ഏതോ ഒരു വ്യക്തി ഈ വ്യക്തിയെ ആവാഹിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഏതൊരു വ്യക്തി ആ വ്യക്തിയെ മെൻ്റലി സൈക്കിക്കലി എനർജറ്റിക്കലി ഈ വ്യക്തിയെ കൈയെടുത്തിരിക്കുന്നു, കൈക്കുള്ളിൽ എടുത്തിരിക്കുന്നു. വേറെ റിലേഷൻഷിപ്പ് ആവാം, അനദർ എമൗണ്ട് ആവാം, പൈസ ആയിരിക്കാം, പാഷൻ ആയിരിക്കാം, ബിസിനസ് ആയിരിക്കാം, അപ്പോൾ എന്തുമാവാം. പക്ഷേ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ടും നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തി ചില ചില സമയങ്ങളിൽ ആലോചിക്കുന്നുണ്ട്. ചില ചില സമയങ്ങളിൽ നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തി ഓരോ ഓരോ പോയിൻ്റായിട്ട് എടുത്ത് വെച്ച് ആലോചിച്ച് ആലോചിച്ച് വരുന്നൊരു സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ചിന്തകൾ എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. നിങ്ങളുമായിട്ടുള്ള ചിന്തകളായിരിക്കും അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള കണക്ഷനായിരിക്കും ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാവുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി ഈ ഒരു ടൈമിൽ ആലോചിക്കുന്ന ഓർക്കുന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ആ വ്യക്തിയുടെ ലൈഫ്, അതായത് മൂലാധാര, അതായത് ഈ വ്യക്തിക്ക് നന്നായിട്ട് ജീവിക്കണം, പാഷനേറ്റായിട്ട് ജീവിക്കണം, സമൂഹത്തിൽ നല്ല വാല്യൂ വേണം, മറ്റുള്ളവരെ കണക്കൊരു ഫ്രീഡം ഫൈറ്ററായിട്ട് ജീവിക്കണം, അതായത് ജോലിയെടുത്ത് പണിയെടുത്ത് ഫാമിലീനെയൊക്കെ പോറ്റണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ ഇപ്പോൾ ഭയങ്കരമായിട്ടൊരു ഡാർക്ക് സിറ്റുവേഷൻ, ഫിനാൻഷ്യലി ഭയങ്കര ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ആ വ്യക്തിക്ക് ആഗ്രഹിച്ച സ്ഥാനങ്ങളിലോട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ല. ആഗ്രഹിച്ച സംഭവങ്ങൾ എന്താണോ അതൊന്നും ഈ വ്യക്തിക്ക് എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറേയധികം പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഈ വ്യക്തി ചെറിയ ചെറിയ ഇപ്പോൾ കുറച്ച് പൈസ വരുമ്പോൾ തന്നെ കടം കയറുന്നു, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കടം ചോദിച്ചുകൊണ്ട് പോകുന്നു, അങ്ങനെ കയ്യിൽ നിന്ന് പോകുന്നു, അങ്ങനത്തെ സിറ്റുവേഷൻ. കുറേയധികം പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും ബാലൻസ്ഡ് സിറ്റുവേഷനാണ്. മുന്നോട്ടും പോകാൻ പറ്റുന്നില്ല, താഴോട്ടും പോകാൻ പറ്റില്ല, രണ്ടിനെ നടുക്ക് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് നിങ്ങളെ വ്യക്തിയുടെ ഒരു കറണ്ട് സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഭയങ്കരമായ അറിവ്, ഭയങ്കരമായ ലിസൺ. ഈ ഒരു സിറ്റുവേഷനിൽ ബാക്കിയുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ നിന്ന് ബാക്കിയുള്ളവർ ഈ ഒരു എന്താ പറയുക, ഈ വ്യക്തി ഇപ്പോൾ ബാക്കിയുള്ളവരുടെ കയ്യിൽ നിന്നും ലിസൺ ചെയ്യുന്നൊരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറേയധികം ആഗ്രഹങ്ങൾ നേടിക്കൊണ്ടും അതേ കണക്ക് തന്നെ കുറേയധികം പ്രശ്നങ്ങൾ നേടിക്കൊണ്ടും കുറേയധികം കാര്യങ്ങൾ പഠിക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടുള്ള സെക്ഷലി അഡിക്ഷൻ നിങ്ങളുടെ അടുത്തുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും സെക്ഷലി ഉള്ള അഡിക്ഷൻ നിങ്ങളുടെ അടുത്ത് ഉണ്ടാകുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇനി ഈ വ്യക്തി നിങ്ങളുടെ അടുത്തോട്ട് തിരിച്ച് വരുമോ എന്നാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. സെക്കൻഡ് പെൻ ചൂസ് ചെയ്ത നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ച് വരുമോ? യെസ്, യെസ്, I think ഈ വ്യക്തി ആരോ പിടിച്ച് നിർത്തിയേക്കുന്നൊരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തിയുടെ അമ്മയായിരിക്കാം, ഈ വ്യക്തിയുടെ അനദർ റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഈ വ്യക്തിയുടെ ഫാമിലി ആയിരിക്കാം, ഈ വ്യക്തിയുടെ ഫ്രണ്ട് ആയിരിക്കാം. ഏതൊരു വ്യക്തി ഈ വ്യക്തിയെ പിടിച്ച് നിർത്തിയത് കൊണ്ട് ആ വ്യക്തിയുടെ ലൂപ്പിലാക്കിയിരിക്കുന്നത് കൊണ്ട് വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ട്രസ്റ്റ് ചെയ്താൽ, നിങ്ങൾ ആ വ്യക്തിയുടെ എന്തൊരു സാധനം നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന എന്തൊരു സാധനം ആ വ്യക്തിയുടെ കയ്യിലുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ എക്സ്ചേഞ്ച് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾ റിമെയിൻ പോസിറ്റീവായിട്ട് ഇരിക്കുക. കാരണം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഡിവൈൻ പ്ലാനുണ്ട്. ഈ ഒരു ഡിവൈൻ പ്ലാനിൽ മാത്രമാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വരുള്ളൂ. ഒരു കണക്ഷനുണ്ട്, ആ ഒരു ടൈമിൽ മാത്രമാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വരുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന് പുറമെ personal reading താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, bye.